السلام عليكم ورحمة الله وبركاته. اللهم صل على سيدنا محمد الفاتح لما علق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ആഗ്രഹങ്ങൾ സാധിക്കാൻ മഹാന്മാർ പഠിപ്പിച്ച ഒരു ദിക്റാണ് പറയുന്നത്. അതിമഹത്തായ, വളരെ ശ്രേഷ്ഠതയുള്ള, വളരെ ഫലമുള്ളതുമായ ഒരു ദിക്റാണിത്. നമുക്കറിയാം യാ ലത്തീഫ് എന്ന ദിക്ർ, സൂക്ഷ്മതയുള്ളവൻ, മയത്തിൽ പെരുമാറുന്നവൻ. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല എന്ത് ചെയ്യുന്നു, അത് എന്തിനാണ് എന്ന് നമുക്കറിയില്ല. ഈ ദിക്ർ ചൊല്ലി നാം ഒരു കാര്യം അള്ളാഹുവിനോട് തേടിയാൽ അവൻ അതിലേക്ക് നമ്മളെ എത്തിക്കും, അതിൻ്റെ വഴികൾ എളുപ്പമാക്കി തരും. അതെങ്ങനെയാണ് എന്നൊന്നും ചോദിക്കരുത്. അനുഭവങ്ങൾ ഏറെയാണ്, അധികമൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ഒരു അതിമഹത്തായ എണ്ണം നിങ്ങൾക്കറിയാം, നൂറ്റി ഇരുപത്തി ഒമ്പത് ആണ്. ആ നൂറ്റി ഇരുപത്തി ഒമ്പത് ഇൻറ്റു നൂറ്റി ഇരുപത്തി ഒൻപത്, അതായത് നൂറ്റി ഇരുപത്തി ഒമ്പത് ഗുണിക്കണം നൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന് ചെയ്തു നോക്കിയാൽ നമുക്ക് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് ലഭിക്കും. ഈ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വട്ടം നമ്മളിത് ചൊല്ലി തീർക്കണം. യാ ലത്തീഫു യാ അല്ലാഹ്. ഒറ്റയിരുത്തത്തിൽ കഴിയുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഒൻപത് ദിവസം കൊണ്ട് ചൊല്ലിത്തീർക്കുക. ആഗ്രഹം സഫലമാകും ഇൻഷാ അല്ലാഹ്. അനുഭവമാണ് പറയുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുക. അതായത് ഒരു പ്രാവശ്യം ചെയ്ത് ഫലം കണ്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുക. അതിനുള്ളിൽ ഫലം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. പിന്നെ ചെയ്യുമ്പോൾ ചിന്തയോടുകൂടി ചെയ്യുക, ശ്രദ്ധ പാളാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.